പിറവം പെരുവാമൂഴി റോഡിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി എം എൽ എ അനൂപ് ജേക്കബിന്റെ അധ്യക്ഷതയിൽ പിറവത്ത് അവലോകന യോഗം ചേർന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ടിന്റെ ഭാഗമായി നടക്കുന്ന ഈ പദ്ധതിക്ക് പതിനഞ്ച് മാസമാണ് നിർമ്മാണ കാലാവധി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പെരുവാമൂഴി റോഡിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി എം എൽ എ അനൂപ് ജേക്കബിന്റെ അധ്യക്ഷതയിൽ പിറവത്ത് അവലോകന യോഗം ചേർന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു.
പിറവം പെരുവ പെരുവമൂഴി റോഡിന്റെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് അറിവുള്ളതുപോലെ ഇതിന്റെ നിർമ്മാണം നിലച്ചു പോയിരുന്നു. ഏറെ പ്രതിസന്ധികളുണ്ടായി. നിയമസഭയിൽ തന്നെ പല ആവർത്തി ഞാൻ ഈ വിഷയം ഉന്നയിച്ചു. ആ, സർക്കാർ തലത്തിൽ ചർച്ചകൾ നടത്തിയുമൊക്കെയാണ് അതിന്റെ വർക്ക് ഇപ്പോൾ റീടെൻഡർ ചെയ്ത് പുനരാരംഭിക്കാനുള്ള നടപടിയായിരിക്കും. അതിന് മുന്നോടിയായിട്ട് പിറവം മുനിസിപ്പാലിറ്റിയിലെയും രാമമംഗലം പഞ്ചായത്തിലെയും ആ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികളെ വിളിച്ചു ചേർത്ത് അവരവരുടേതായ പ്രദേശങ്ങളിലൂടെ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എടുക്കേണ്ട കാര്യങ്ങൾ, ആ, അവിടെ ആ പ്രദേ- പ്രാദേശികമായിട്ടുള്ള ആവശ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. അത് പരിഗണിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാം പരിഗണിക്കും. പതിനഞ്ച് മാസമാണ് ഇനി അവരുടെ നിർമ്മാണ കാലാവധി എന്നവർ പറഞ്ഞിരിക്കുന്നത്. ആ, സമയബന്ധിതമായി അത് പൂർത്തിയാക്കാനായിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ, വലിയ കാലതാമസമുണ്ടായ ഒരു പാലമാണ്, ഒരു നിർമ്മാണമാണിത്. ആ, പാലങ്ങളുടെ നിർമ്മാണം ആദ്യം തുടങ്ങും എന്നുള്ളതാണ് കെ എസ് ടി പി അധികൃതർ അറിയിച്ചത്. ഇന്ന് മഴ വരുന്നതിന് മുമ്പ് പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് തീർക്കാൻ കഴിയുന്ന തീർക്കാം എന്നുള്ളതാണ് അവർ മുന്നോട്ട് വെച്ച ആവശ്യം.
കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിന്റെ ഭാഗമായി നടക്കുന്ന ഈ പദ്ധതിക്ക് പതിനഞ്ച് മാസമാണ് നിർമ്മാണ കാലാവധി. നിലവിൽ മുപ്പത്തിരണ്ട് കൽവേർട്ടറുകൾ പുതുക്കി പണിയാനും പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് ടാർ ചെയ്യാനും നാല് കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യാനുമുണ്ടെന്ന് യോഗത്തിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പടവെട്ടിപ്പാലം, പാടത്ത് താഴം പാലം ഉൾപ്പെടെ അഞ്ച് പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാനുണ്ട്. പൂർത്തിയാകാതെ കിടക്കുന്ന പാലങ്ങളുടെ നിർമ്മാണമായിരിക്കും ആദ്യം നടത്തുക. ഇതിനോട് അനുബന്ധിച്ച് തന്നെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കും. പൈപ്പ് ലൈനുകളും ഇലക്ട്രിക് ലൈനുകളും മാറ്റി സ്ഥാപിക്കാനായിട്ട് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിരന്തരമായി പൈപ്പുകൾ പൊട്ടുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് എം എൽ എ നിർദ്ദേശം നൽകി. മുളക്കുളം, പള്ളിപ്പടി, കക്കാട്, ശിവലി, കാവുംകട, അണ്ടേത്ത് കവല തുടങ്ങിയ പ്രധാന നാൽക്കവലകളിൽ നിലവിലുള്ള സ്ഥലം പരമാവധി എടുത്ത് വിപുലീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ പിറവം നഗരസഭാ chairman K R Pradeep Kumar, Ramamangalam panchayat president Jessy Raju, Piravom നഗരസഭ vice chairperson Annamma Domi, Ramamangalam panchayat vice president Sreenivasan, Joy Vakkanayil, Joykutty Kalappurayil, Lucy Sunny, Rama Vijayan, Eldho K P, Binoy Panachiyil, James, Sindhu Ravi എന്നീ ജനപ്രതിനിധികളും Kerala State Transport Project executive engineer Soumya ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും കമ്പനി പ്രതിനിധികളും പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ Kerala vision free cable T വിയിലേക്ക്.
Kerala vision K V free free set box free connection ഇനി ഫ്രീ ആയി കാണും.